അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ വിശാലത കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഫുഡ് അതില്ലാതൊരു കാര്യം നടക്കൂല. ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഹദീസ് കാണാൻ കഴിയും. ആരെങ്കിലും ഒരാൾ തൻ്റെ കുടുംബത്തിന് മുഹറം 10 ഭക്ഷണത്തിൽ വിശാലത ചെയ്യുകയാണെങ്കിൽ, ഇബ്നു മസ്ഊദ് തങ്ങളാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്, ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് ആ വർഷം മുഴുവനും തൻ്റെ ഫുഡിൽ ഭക്ഷണത്തിൽ വിശാലത കിട്ടും. എങ്ങനെ? മുഹറം 10-ന് തൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക്, തൻ്റെ വീട്ടുകാർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ആ വർഷം മുഴുവനും ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ അത് കാരണമാണ്. കുടുംബത്തിന് നല്ല ഫുഡ് കൊടുക്കണം. അത് ഇസ്ലാം പ്രത്യേകം നമ്മോട് കൽപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ മുഹറം 10-ൻ്റെ അന്ന് ചില ആളുകളുണ്ട്, അങ്ങാടി പോയാൽ നല്ല കുഴിമന്തിയും അല്ലാത്ത മന്തിയും, വീട്ടുകാരിക്കൊന്നും ആ മീൻ്റെ കറിയും പത്തിരിയും. അങ്ങനെ ആകരുത്. മുഹറം 10-ൻ്റെ അന്ന് പ്രത്യേകിച്ച് എന്താണോ മക്കൾക്ക് ഇഷ്ടമുള്ളത്, എന്താണോ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളത്, എന്താണോ മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ളത്, അത് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ, അതിൽ പിശുക്ക് കാണിക്കാതെ നന്നായിട്ട് വിശാലത ചെയ്തു കൊടുക്കുകയാണെങ്കിൽ, ഫുഡിൽ വിശാലത ചെയ്തു കൊടുത്താൽ ആ വർഷം മുഴുവനും ഭക്ഷണത്തിൽ നമുക്ക് റബ്ബ് തആല വിശാലത ചെയ്യുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ നോക്ക്, പയമക്കാർ പറഞ്ഞേക്കാൻ കഴിയും, നെയ്യപ്പം തിന്നുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണ്. എങ്ങനെ? നെയ്യപ്പം തിന്നുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്നെന്താണ്? കയ്യിൽ എണ്ണ ഫ്രീ ആയിട്ട് കിട്ടും. മറ്റൊന്ന് വയറ് നിറയും, എത്രയും കഴിക്കാം എന്ന് പറഞ്ഞ പോലെ മുഹറം 10-ന് വീട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലവും കിട്ടും. അതുപോലെ വീട്ടുകാർക്കും വയറ് നിറച്ച് കഴിക്കാം, നമുക്കും കഴിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പറയാണ്, ഞാൻ ഈ ഹദീസ് ഒന്ന് പരീക്ഷിച്ചു നോക്കി. വർഷങ്ങളോളം, ഒന്നും രണ്ടും പത്തും വർഷമല്ല, വർഷങ്ങളോളം ഈ ഹദീസ് ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കിയിട്ട് എനിക്കതിൽ നിന്ന് കിട്ടിയ പാഠം, വർഷങ്ങൾ മുഴുവനും എനിക്ക് ഭക്ഷണത്തിൽ വിശാലത കിട്ടിയതായിട്ട് എനിക്കനുഭവപ്പെട്ടു എന്ന് മഹാനവറുകൾ പറയുന്നതായി ചരിത്ര കിതാബുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ മുഹറം 10-നെ നമ്മൾ ആദരിക്കുക, ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. എന്താണോ വീട്ടുകാർക്ക് ഇഷ്ടമുള്ളത് അത് വാങ്ങിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ മുഹറം 10-ൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മൂസ നബി അലൈഹിസ്സലാം മഹാനവറുകളെ അള്ളാഹു തആല ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം 10-ലാണ്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ടതും മുഹറം 10-ലാണ്. ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ സ്വീകരിച്ചത് മുഹറം 10-ലാണ്. മദീനത്തുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് യഹൂദികൾ നോമ്പെടുത്തതായി തങ്ങൾ കാണുകയാണ്. തങ്ങൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് ഈ മുഹറം 10-ന് നോമ്പെടുക്കാനുള്ള കാരണം? അപ്പം അവർ പറയാണ്, ഞങ്ങളുടെ പ്രവാചകനായ ഞങ്ങൾ ആദരിക്കുന്ന മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിൻ്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ മുഹറം 10-നാണ്. ഉടനെ തങ്ങളവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്, അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ മുഹറം 9-ന് കൂടെ ഞാൻ നോമ്പെടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ മുഹറം 9-നും 10-നും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. ഒരു ഹദീസിൽ കാണാൻ കഴിയും, മുഹറം 10-നൊരാൾ നോമ്പെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വർഷത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കാൻ ആ നോമ്പ് കാരണമാണെന്ന് ഹദീസിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മൾ മാസൂമ്യങ്ങളല്ല, തെറ്റുകൾ വന്നു പോകും. തെറ്റുകൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണ് ആരോഗ്യമുള്ള സമയത്ത്. വയസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരുപാട് ബിരുദമുണ്ടാവും. ഏത് സഖാഫിയും ഫൈസിയും ഹുദവിയല്ല, ഏത് ബിരുദാണ്ടാവുക? ഷുഗർ, പ്രഷർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ബിരുദമുണ്ടാവും. അപ്പോൾ ഉച്ചക്ക് മരുന്ന് കുടിക്കേണ്ടി വരും, രാവിലെ മരുന്ന് കുടിക്കേണ്ടി വരും. അപ്പോൾ ഈ ഇബാദത്തൊന്നും നമുക്ക് ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ആരോഗ്യമുള്ള ഈ സമയത്ത് മുഹറം 10-ൻ്റെ നോമ്പെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ദിവസങ്ങളെ ആദരിക്കാനും ആദരിച്ച ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് മുഹറം 10-ൻ്റെയും 9-ൻ്റെയും നോമ്പ് ശ്രദ്ധിക്കുക. മുഹറം 10-ൻ്റെ അന്ന് വീട്ടിൽ സുഭിക്ഷമായ ഭക്ഷണം ഉണ്ടാക്കുക. അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വർഷത്തിൽ നമുക്ക് ഭക്ഷണത്തിൽ വിശാലത കിട്ടുന്നതായി, നമ്മുടെ സമ്പത്തിൽ വിശാലത കിട്ടുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.